Hello, good morning, welcome back to Kaathus Psc Bullet. ഇന്ന് നമ്മൾ ഫിസിക്സിൽ നിന്നുള്ളൊരു ക്ലാസ് ആണ്, അല്ലെങ്കിൽ ഫിസിക്കൽ സയൻസ് എന്നുള്ളൊരു ഏരിയയിൽ നിന്നുള്ളൊരു ക്ലാസ് ആണ് സൗരയൂഥം. ഓക്കെ, അപ്പൊ സോളാർ സിസ്റ്റത്തിനെ കുറിച്ചുള്ള പരീക്ഷകളിൽ പണ്ട് ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ടെൻത്ത് പ്രിലിംസ് അതുപോലെ തന്നെ എൽ ജി എസ് എക്സാമുകളിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. പക്ഷെ ഇമ്പോർട്ടന്റ് ആണ്, മറ്റുള്ള എക്സാമുകൾക്കൊക്കെ ഒന്നോ രണ്ടോ ചോദ്യങ്ങളും കാണാറുണ്ട് ഈ ഭാഗത്തു നിന്ന് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഓടിച്ച് നമുക്കൊരു ക്വിക്കായിട്ടൊരു റിവിഷനായിട്ട് നടത്താം. ഓക്കെ, അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാണ്ട്, ഇത് ടെലഗ്രാം ചാനലായിട്ടുള്ള P S C P D F bank എന്നുള്ളൊരു ചാനലിൽ നിന്നാണ് ഈ ഒരു പി ഡി എഫ് കിട്ടിയിട്ടുള്ളത്. തയ്യാറാക്കിയിരിക്കുന്നത് അഖിൽ എസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പി ഡി എഫുകൾ കിട്ടുന്ന ഒരു ടെലഗ്രാം ചാനലാണ്, ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണ് സൗരയൂഥം? സൂര്യനും അതിന്റെ ഗുരുത്വാകർഷണത്താൽ അതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് ജ്യോതിർവസ്തുക്കളും ചേർന്ന സമൂഹമാണ് സൗരയൂഥം. ഓക്കെ, അപ്പൊ എന്താണ് സൗരയൂഥം എന്ന് പറയുന്നത്? സൂര്യനുണ്ട്, സൂര്യന് ഒരു ഗുരുത്വാകർഷണം ഉണ്ട് അല്ലെ? അപ്പൊ ഈ ഒരു ഗുരുത്വാകർഷണത്താൽ ഈ സൂര്യനോട് ചേർന്ന് നടക്ക കിടക്കുന്ന ജ്യോതിർവസ്തുക്കള് ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സമൂഹമുണ്ട്. അപ്പൊ സൂര്യനുണ്ട്, അതിന് ചുറ്റുന്ന ഗ്രഹങ്ങള്, അതിനും ചുറ്റുന്ന ഉപഗ്രഹങ്ങള്, വാൽനക്ഷത്രങ്ങള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സൗരയൂഥം എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ വേഗം പഠിച്ചു പോകാം. സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ. എല്ലാവർക്കും അറിയാം സൗരയൂഥത്തിന്റെ കേന്ദ്രം ആരാണ്? സൂര്യനാണ്. സൂര്യനിൽ പ്രകാശവും താപവും ഉണ്ടാകുന്ന രീതി അണുസംയോജനാണ്. ഓക്കെ, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് തരാറുണ്ട്. അണുസംയോജനം എന്നെടുത്ത് പറ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നാണ് ഓപ്ഷനിൽ ഉണ്ട് ഉള്ളത് എങ്കിൽ അതാണ് കേട്ടോ. അപ്പൊ അണുസംയോജനത്തിന്റെ ഇംഗ്ലീഷിലാണ് നമ്മൾ എന്താണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. ന്യൂക്ലിയർ ഫിഷൻ ഉണ്ട്, ഫ്യൂഷൻ ഉണ്ട്. ഫ്യൂഷൻ ആണ് സൂര്യനിൽ പ്രകാശവും താപവും ഉണ്ടാകുന്ന രീതി. അതായത് ഹൈഡ്രജൻ ഹീലിയമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കിട്ടിയല്ലോ? ഇനി സൗരയൂഥത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം പ്രോക്സിമ സെഞ്ചുറിയാണ്. മുൻപ് ചോദിച്ചിട്ടുണ്ട്, സൗരയൂഥത്തോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? പ്രോക്സിമ സെഞ്ചുറിയാണ്. പ്രപഞ്ചത്തിൽ ഹൈഡ്രജന് ശേഷം ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകമാണ് ഹീലിയം. അപ്പൊ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. മോസ്റ്റ് റിപ്പീറ്റഡ് ചോദ്യമാണ്. ഓക്കെ, ആ ഈ ഹൈഡ്രജന് ശേഷം നമ്മുടെ സൗരയൂഥ സോറി പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം അതേതാന്ന് വെച്ചാൽ ഹീലിയമാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മൂന്നാമത്തെ മൂലകം ഓക്സിജൻ ആണ്. ഓക്കെ, അപ്പൊ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. രണ്ടാമത് ഹീലിയമാണ്, മൂന്നാമതാണ് ഓക്സിജൻ. ഓക്കെ, ഇനി ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ അത് ഓക്സിജൻ ആണ് കേട്ടോ, ഹൈഡ്രജൻ അല്ല. ഇനി സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലുള്ള ദിവസം, അതിനെ അപ്ഹീലിയൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ജൂലൈ നാലാം തീയതിയാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലുള്ള ദിവസത്തിനെ നമ്മൾ അപ്ഹീലിയൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ദിവസം അപ്ഹീലിയൻ വരുന്ന ആ ദിവസം ജൂലൈ നാലാം തീയതിയാണെന്ന് ഓർത്തിരിക്കുക. എന്നാൽ സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞ ദിവസമുണ്ട്, അതിനെയാണ് പെരിഹീലിയൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, പെരിഹീലിയൻ എന്നാണ് സൂര്യനും ഭൂമിയും ഏറ്റവും അടുത്ത് വരുന്ന ആ ഒരു ഇതിനെ പറയുന്നത് പെരിഹീലിയൻ എന്നാണ്. ആ പെരിഹീലിയൻ ഡേ, അങ്ങനെ ഏറ്റവും അടുത്ത് വരുന്ന ദിവസം ജനുവരി മൂന്നാം തീയതിയാണ്. രണ്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്.
കിട്ടിയല്ലോ. അപ്പൊ അപ്ഹീലിയൻ എന്നാണ്? ജൂലൈ നാലാം തീയതിയാണ്. വളരെ അകലെയായിരിക്കും സൂര്യനും ഭൂമിയും. എന്നാൽ ഏറ്റവും അടുത്ത് വരുന്നതാണ് പെരിഹീലിയൻ. ഓക്കെ, അടുപ്പം നോക്കുമ്പോ പെരുത്തിഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ പെരിഹീലിയൻ അടുത്ത് വരുന്നതാണ്. അപ്പൊ അത് എന്നാണ്? ജനുവരി മൂന്നാം തീയതിയാണ്. രണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി നമ്മുടെ സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? ഒമ്പത് ഗ്രഹങ്ങളായിരുന്നു, ഇപ്പൊ എട്ട് ഗ്രഹങ്ങളാണുള്ളത്. പ്ലൂട്ടോയെ ഗ്രഹത്തിൽ നിന്ന് ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി തുരുമ്പിച്ച ഗ്രഹം. അപ്പം നമുക്ക് എട്ട് ഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിൽ തുരുമ്പിച്ച ഗ്രഹം അല്ലെങ്കിൽ ചുവന്ന ഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്നത് ചൊവ്വയാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ തുരുമ്പിച്ചത്, ചുവന്നത് ചൊവ്വ. ഓക്കെ, അപ്പൊ ചുവന്ന പോലെ തുരുമ്പിക്കുക എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ചുവപ്പ് കളറൊക്കെയാണ് അല്ലെ. അപ്പൊ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യുക. അപ്പൊ ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചൊവ്വ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രഹമാണ്. എന്നാൽ നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ് അല്ലെ. ഭൂമി, നമ്മുടെ ഭൂമിയെ നമ്മൾ പിക്ചറിലൊക്കെ കാണുമ്പോൾ കുറെ നീല കളറൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അതായത് ഇങ്ങനെ കുറെ അധികം എന്താണ് വെള്ളത്തിന്റെ അംശങ്ങളുണ്ട് അല്ലെ, പിന്നെ പച്ചപ്പും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഏതാണ്? ഭൂമിയാണ്. ഇനി പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നൊക്കെ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രനാണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ശുക്രനാണ്. ഇനി സൂര്യന്റെ അരുമ, ഭൂമിയുടെ ഇരട്ട എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഗ്രഹമുണ്ട്, അതായതാണ് ശുക്രൻ തന്നെയാണ്. ഓക്കെ, അപ്പൊ സൂര്യന്റെ അരുമയാണ്, ഭൂമിയുടെ ഇരട്ടയാണ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ശുക്രനാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം, എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമുള്ളത് ഏത് ഗ്രഹത്തിനാണ്? നമ്മുടെ ശുക്രനാണ്. അപ്പൊ എന്തൊക്കെയാണ്? സൂര്യന്റെ അരുമ, ഭൂമിയുടെ ഇരട്ട എന്നൊക്കെ അറിയപ്പെടുന്ന നക്ഷത്രം അല്ല സോറി ഗ്രഹമാണ് ശുക്രൻ. അതുപോലെ തന്നെ സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമേറിയ ഗ്രഹം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ശുക്രനാണ്. അതുപോലെ തന്നെ പ്രഭാത നക്ഷത്രം, പ്രദോ പ്രദോഷ നക്ഷത്രം എന്നൊക്കെ അറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ശുക്രൻ തന്നെയാണ്. ഇനി നമ്മൾ നീലഗ്രഹം ഏതാന്ന് പറഞ്ഞു? ഭൂമിയാണെന്ന് പറഞ്ഞു അല്ലെ. പച്ചഗ്രഹം ഏതാണ്? യുറാനസ് ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോ നീലഗ്രഹം ഭൂമിയാണ്, പച്ചഗ്രഹം യുറാനസ് ആണ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ആരാണ്? അല്ലെങ്കിൽ തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. ഓക്കെ, ഇനി യുറാനസിന്റെ പച്ച നിറത്തിന് കാരണമായിട്ട് ഒരു വിഷവാതകമുണ്ട്. അതേതാന്ന് വെച്ചാൽ മീഥൈൻ ആണ്. ഓക്കെ, അപ്പൊ യുറാനസ് പച്ച കളറിലായിട്ട് ഇരിക്കാൻ കാരണം ഒരു വിഷവസ്തുവാണ്, അത് മീഥൈൻ ആണെന്ന് ഓർത്തിരിക്കുക. ഇനി ഉരുളുന്ന ഗ്രഹം, കിടക്കുന്ന ഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഗ്രഹമുണ്ട്, അതാണ് യുറാനസ്. ഓക്കെ, മറ്റുള്ളതൊക്കെ ഇങ്ങനെ പമ്പരം കിടന്ന് കിടന്ന് കറങ്ങണ പോലെ കറങ്ങുമ്പോൾ ഇത് കിടന്ന് ഉരുളുകയാണ് ചെയ്യുക. അപ്പൊ ഉരുളുന്ന ഗ്രഹം ഇങ്ങനെ തന്നെ എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളുന്ന ഗ്രഹം അല്ലെങ്കിൽ കിടക്കുന്ന ഗ്രഹം എന്നൊക്കെ പറയുന്നത് ആരാണ്? യുറാനസ് ആണ്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നതും യുറാനസ് ആണ്. പച്ച നിറത്തിന് കാരണം മീഥേനാണ്, ഒരു വിഷവസ്തുവാണ്. ഓക്കെ, ഇനി ആകാശ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ഗ്രഹമാണ് യുറാനസ്. ഓക്കെ, ആകാശത്തിന്റെ പിതാവ് എന്നൊക്കെ വിളിക്കുന്ന ഒരു ഗ്രഹം ഏതാന്ന് ചോദിച്ചാൽ അത് യുറാനസ് ആണ്. ഇനി പ്രധാനപ്പെട്ട ചോദ്യമാണ്, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം എല്ലാവർക്കും അറിയാം, വ്യാഴമാണ്. ഓക്കെ, ജൂപ്പിറ്റർ ആണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. ഇനി സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ബുധനാണ്. ഓക്കെ, ബുധനാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം. അപ്പൊ കിട്ടിയല്ലോ. അപ്പൊ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ചെറുത് ബുധനാണ്. ഇനി സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹം നെപ്റ്റ്യൂൺ ആണ്.
കാരണം ഏതൊക്കെയാണ്? നമ്മുടെ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അങ്ങനെയാണ് നമ്മുടെ എട്ട് ഗ്രഹങ്ങൾ കിടക്കുന്നത്. സൂര്യന്റെ കഴിഞ്ഞ തൊട്ടടുത്ത് കിടക്കുന്നത് ഏതാണ്? ബുധനാണ്. പിന്നെ ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. പിന്നെ പ്ലൂട്ടോ ആയിരുന്നു, ഇപ്പൊ പ്ലൂട്ടോ ഇല്ല, അപ്പൊ നെപ്റ്റ്യൂൺ വരെ. അപ്പൊ ഈ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ കിടക്കുന്നത് ആരാണ്? ഈ നെപ്റ്റ്യൂൺ ആണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഏറ്റവും ചൂട് കുറഞ്ഞ ഗ്രഹം അല്ലെങ്കിൽ ഏറ്റവും തണുത്ത ഗ്രഹം എന്നറിയപ്പെടുന്നത് നെപ്റ്റ്യൂൺ ആണെന്ന് ഓർത്തിരിക്കുക. പക്ഷേ ഈ ഒരു കേസിൽ സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം എന്ന് പറയുന്നത് ഏതല്ല? ബുധനല്ല. ബുധന് ശേഷമുള്ള ശുക്രനാണ്. ഓക്കെ, കാരണം ഏറ്റവും തിളക്കമേറിയ ഗ്രഹമാണ് ശുക്രൻ അല്ലെ. അതുപോലെ തന്നെ ബുധൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഗ്രഹമാണ്. അപ്പൊ തൊട്ടടുത്ത് കിടക്കുന്ന ശുക്രനാണ് ഏറ്റവും ചൂട് കൂടിയിട്ടുള്ള ഗ്രഹം എന്ന് ഓർത്തിരിക്കുക. ഇമ്പോർട്ടന്റ് ആണ്, മാറിപ്പോരുത് കേട്ടോ. ഇനി സൗരയൂഥത്തിലെ ഏറ്റവും പരിക്രമണ വേഗത കുറഞ്ഞ ഗ്രഹം എന്ന് പറയുന്നത് നെപ്റ്റ്യൂൺ ആണ്. പരിക്രമണ വേഗത എന്ന് വെച്ചാൽ സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം, ഏറ്റവും സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ കിടക്കുന്ന നെപ്റ്റ്യൂൺ അല്ലെ. അപ്പൊ ആ ഒരു അതിന്റെ ഒരു ആരം എടുക്കുമ്പോൾ അതൊരു വട്ടമായിട്ട് സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആരം എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരം വരുന്നത് ആർക്കാണ്? അല്ലെങ്കിൽ ആ വ്യാസം അത് വരുന്നത് ആർക്കാണ്? നെപ്റ്റ്യൂണിനാണ്. അതുകൊണ്ട് അത്രയും ഭാഗം കറങ്ങി അങ്ങോട്ട് എത്തണം അല്ലെ. അപ്പൊ പരിക്രമണ വേഗത ഏറ്റവും കുറവാണ് എന്തിനുള്ളത്? നെപ്റ്റ്യൂണിന്. എന്നാൽ പരിക്രമണ വേഗത ഏറ്റവും കൂടിയ ഗ്രഹം ഏതാണ്? തൊട്ടടുത്ത് കിടക്കുന്ന ബുധൻ എന്ന ഗ്രഹമാണ്. ഓക്കെ, അപ്പൊ പരിക്രമണ വേഗത ഏറ്റവും കൂടുതൽ നെപ്റ്റ്യൂണും പരിക്രമണ വേഗത ഏറ്റവും കുറവ് ഏതിനാണ്? ബുധൻ. തൊട്ടടുത്താണ് കിടക്കണ, വേഗം ചുറ്റി കഴിയും. അങ്ങനെ ആലോചിച്ചാൽ മതി കേട്ടോ. ഇനി സൗരയൂഥത്തിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റ് വീശുന്ന ഗ്രഹമുണ്ട്, അതാണ് നെപ്റ്റ്യൂൺ. സൗരയൂഥത്തിലെ ഏറ്റവും ശക്തമായ ഒരു കൊടുങ്കാറ്റ് വീശുന്ന ഗ്രഹം ഏതാന്ന് ചോദിച്ചാൽ അത് നെപ്റ്റ്യൂൺ ആണ്, ശ്രദ്ധിക്കുക. ഇനി സൂര്യനിൽ നിന്നും ഏറ്റവും അകലത്തിൽ സ്ഥിതി ചെയ്യുന്നത് നെപ്റ്റ്യൂൺ ആണ്. ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത് ബുധനാണ്. നമ്മൾ പറഞ്ഞ പോലെ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. അപ്പൊ ഏറ്റവും അടുത്ത് ബുധനാണ്, ഏറ്റവും അകലെ നെപ്റ്റ്യൂൺ ആണ്. കിട്ടിയല്ലോ. പരിക്രമണ വേഗത ഏറ്റവും കൂടുതൽ ഏതിനാണ്? ഏറ്റവും കൂടുതൽ ബുധനാണ്. ഏറ്റവും കുറവ് പരിക്രമണ വേഗത വരുന്നത് നെപ്റ്റ്യൂൺ ആണ്. കുറെ അകലെയാണ്, അപ്പൊ അതങ്ങോട്ട് ചുറ്റി അങ്ങോട്ട് എടുക്കാൻ കുറെ സമയം പിടിക്കുന്ന, കണക്ട് ചെയ്ത് പഠിക്കാം. ഇനി സൗരയൂഥത്തിലെ ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം വ്യാഴാണ്. ഓക്കെ, ഭാരം ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഭാരം കൂടിയതും ആർക്ക് തന്നെയാണ്? വ്യാഴത്തിന് തന്നെയാണ്. എന്നാൽ ഏറ്റവും ഭാരം കുറഞ്ഞത് ചോദിച്ചാൽ അത് ശനിയാണ്. ഓക്കെ, ഏറ്റവും ഭാരം കുറഞ്ഞ ഗ്രഹം ഏതാണ്? ശനിയാണെന്ന് ഓർത്തിരിക്കുക. ഈ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ഗ്രഹം ഭൂമിയാണ്. ഓക്കെ, നമ്മുടെ സൗരയൂഥത്തിലെ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത് ഭൂമിയിലാണ്. എന്നാൽ സാന്ദ്രത ഏറ്റവും കുറവുള്ളത് ശനിയിലാണ്. കിട്ടിയല്ലോ. അപ്പൊ സാന്ദ്രത ഏറ്റവും കൂടുതൽ ഭൂമിയിലും സാന്ദ്രത ഏറ്റവും കുറവുള്ളത് ശനിയിലുമാണ്. ഭാരം ഏറ്റവും കൂടുതൽ വ്യാഴമാണ്. ഭാരം ഏറ്റവും കുറവ് ഏതിലാണ്? ശനിക്ക് തന്നെയാണ്. ശനിക്ക് ഭാരം കുറവാണ്, അതുപോലെ തന്നെ സാന്ദ്രതയും കുറവാണ്. ഓക്കെ, കണക്ട് ചെയ്ത് വെക്കുക. ഇനി അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ഇപ്പൊ നമ്മൾ പറഞ്ഞു ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ ഇവയൊക്കെ അന്തർഗ്രഹങ്ങളാണ്. അത് കഴിഞ്ഞ് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇവ എന്താണ് ബഹിർ എന്താണ് ബാഹ്യ ബാഹ്യഗ്രഹങ്ങളോ അല്ലെങ്കിൽ ബഹിർഗ്രഹങ്ങളോ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഓക്കെ, ജൂലിയൻ ഗ്രഹങ്ങൾ, ജോവിയൻ ഗ്രഹങ്ങൾ, സോറി ജോവിയൻ ഗ്രഹങ്ങൾ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങൾ. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ഭൂമിയാണ്. ഓക്കെ, ഈ അന്തർഗ്രഹങ്ങളിൽ അതായത് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഓക്കെ, ഇതുവരെ അന്തർഗ്രഹങ്ങളാണ്. ഇതിൽ ഏറ്റവും വലുത് ഭൂമിയാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഏറ്റവും കൂടിയ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം വ്യാഴമാണ്. അപ്പൊ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ളത് വ്യാഴത്തിനാണ്, ഏറ്റവും കുറവുള്ളത് ബുധനാണ്. വ്യാഴത്തിന്റെയും ബുധന്റെയും ക്ലാസിഫിക്കേഷൻ വേറെയും പഠിച്ചു നമ്മൾ. എന്താണ്? വ്യാഴാണ് ഏറ്റവും വലിയ ഗ്രഹം, ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. പക്ഷെ ഗുരുത്വാകർഷണം കൂടുതൽ, ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഈ വ്യാഴത്തിനാണ്. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് ബുധനാണ്. ഓക്കെ, ഇനി ശ്രദ്ധിക്കാം കേട്ടോ, ഇത് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹമുള്ളൂ ശുക്രനാണ്. ഓക്കെ, എല്ലാവരും പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഭ്രമണം ചെയ്യുമ്പോൾ ശുക്രൻ മാത്രം കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്. അപ്പൊ ഏതാണ് ആ ഗ്രഹം? ശുക്രനാണ്. ഇനി പരിക്രമണത്തെക്കാൾ ഏറെ സമയം ഭ്രമണത്തിനെടുക്കുന്ന ഏക ഗ്രഹമാണ് ശുക്രൻ. പരിക്രമണം സൂര്യനെ ചുറ്റി വരുന്നതിനേക്കാൾ കൂടുതൽ സമയം ശുക്രന് സ്വയം ചുറ്റാനാണ്. ഓക്കെ, ഭ്രമണം ചെയ്യാനാണ് ഏറ്റവും സമയം വേണ്ടത് പരിക്രമണത്തിനേക്കാളും. അപ്പൊ അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പരിക്രമണത്തിനേക്കാൾ ഏറെ സമയം ഭ്രമണത്തിനെടുക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് ശുക്രൻ. ഇനി സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണ്? പ്രോക്സിമ സെഞ്ചുറി ആണ്. ചോദിച്ചിട്ടുണ്ട്, സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം ഏതാണ്? പ്രോക്സിമ സെഞ്ചുറി ആണ്. ഇനി ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം, ആ ഒരു ഓർഡർ പഠിച്ചു വെക്കുക കേട്ടോ. ഭൂമി എന്താണ് ആദ്യം? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ അല്ലെ? അപ്പൊ ശുക്രൻ കഴിഞ്ഞ് ചൊവ്വ അല്ലെ, ബുധൻ, ശുക്രൻ, ഭൂമി അല്ലെ? അപ്പൊ ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്നത് ശുക്രനാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏതാന്ന് ചോദിച്ചാൽ ശുക്രനാണ്. ഇനി ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആകാശഗോളം ഏതാന്ന് ചോദിച്ചാൽ ചന്ദ്രനാണ്. ഓക്കെ, ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആകാശഗോളം ചോദിച്ചാൽ അത് ചന്ദ്രനാണ്. ഗ്രഹം ചോദിച്ചാൽ ശുക്രനാണ് കേട്ടോ. ഇനി അടുത്ത് സൂര്യന്റെ ഭ്രമണകാലം എന്ന് പറയുന്നത് ഇരുപത്തേഴ് ദിവസമാണ്. ഓക്കെ, സൂര്യന്റെ ഭ്രമണകാലം എന്നറിയപ്പെടുന്നത് ഇരുപത്തേഴ് ദിവസമാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്, എഴുപത്തൊന്ന് ശതമാനം. ഓക്കെ, സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണും, നമ്മൾ പറഞ്ഞു അല്ലെ, ഹൈഡ്രജൻ ആണ്. പ്രപഞ്ചത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൈഡ്രജൻ ആണ്. കാരണം എന്താണ്? നമ്മുടെ ഈ സൂര്യനിലും നക്ഷത്രങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഈ ഹൈഡ്രജൻ തന്നെയാണ്. രണ്ടാമതാണ് ഹീലിയം കാണപ്പെടുന്നത് കേട്ടോ, ശ്രദ്ധിക്കുക. ഇനി ഒരു ഗോളത്തിന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ ആ വസ്തുവിന് വേണ്ട കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം എന്നറിയപ്പെടുന്നത്. ഒരു ഗോളത്തിന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ ഒരു വസ്തുവിന് വേണ്ട കുറഞ്ഞ പ്രവേഗം, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പലായന പ്രവേഗം എന്ന് പറയുന്നത്. ഭൂമിയുടെ പലായന പ്രവേഗം മോസ്റ്റ് റിപ്പീറ്റഡ് ആണ്. റീസെന്റ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ വരെ ഉണ്ടായിരുന്നു. എത്രയാണ്? പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്.
ഇനി പരീക്ഷയ്ക്കുണ്ടായ ചോദ്യം എന്താണെന്നറിയോ? ഭൂമിയുടെ പലായന പ്രവേഗം എത്ര എന്ന് പറഞ്ഞിട്ട് ഓപ്ഷനിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്, പതിനൊന്ന് പോയിന്റ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ ശ്രദ്ധിച്ചു പോവുക. അത് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണെന്ന് ഓർത്തിരിക്കുക. പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഇനി ചന്ദ്രന്റെ പലായന പ്രവേഗം രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ചന്ദ്രന്റെ പലായന പ്രവേഗം എത്രയാണ്? രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി സൂര്യന്റെ പലായന പ്രവേഗം അറുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. സൂര്യന്റെ പലായന പ്രവേഗം എത്രയാണ്? അറുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി നോക്കൂ, സൗരയൂഥത്തിന്റെ പുറത്ത് കടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പലായന പ്രവേഗം ഉണ്ട്. അത് പതിമൂന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, ഭൂമിയുടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ സൗരയൂഥത്തിന്റെ പുറത്ത് കടക്കാൻ ആവശ്യമായ പലായന പ്രവേഗമാണ് പതിമൂന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഇനി സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എത്ര? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എത്രയാണ്? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന സൂര്യന്റെ പാളി ചോദിച്ചിട്ടുണ്ട്. ഫോട്ടോസ്ഫിയർ അല്ലെങ്കിൽ പ്രഭാമണ്ഡലം എന്നാണ് മലയാളത്തിൽ പറയാം. ഫോട്ടോസ്ഫിയർ എന്ന് തന്നെയാണ് കൂടുതലും ചോദിച്ചിട്ടുണ്ടാണ് കേട്ടോ. അപ്പൊ ഭൂമിയിൽ നിന്ന് നമ്മൾക്ക് ഭൂമിയിൽ നിന്ന് നമുക്ക് സൂര്യനെ കാണാൻ പറ്റില്ലേ? അപ്പൊ ആ ഒരു സൂര്യന്റെ ഒരു പാളിനെയാണ് നമ്മൾ കാണപ്പെടുന്നത് കാണുന്നത് ഈ ഭൂമിയിൽ നിന്നും. അപ്പൊ അതിനെ ഫോട്ടോസ്ഫിയർ അല്ലെങ്കിൽ പ്രഭാമണ്ഡലം എന്നാണ് പറയുന്നത്. ഇനി സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തിനെയാണ് കൊറോണ എന്ന് പറയുന്നത്. ഓക്കെ, കൊറോണ സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കൊറോണ എന്ന് പറയുന്നത്. ഇനി പ്ലാനറ്റ്, ഗ്രഹം അല്ലെ? ആ പ്ലാനറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അലഞ്ഞു തിരിയുന്നവ എന്നാണെന്ന് ഓർത്തിരിക്കുക. പ്ലാനറ്റ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അലഞ്ഞു തിരിയുന്നവ. അടുത്തത് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം. നമ്മൾ മുമ്പ് പറഞ്ഞു എട്ട് ഗ്രഹങ്ങളാണ് ഇപ്പോൾ ഉള്ളത് അല്ലെ? അത് ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. പ്ലൂട്ടോ ഇപ്പൊ മാറി. ഓക്കെ, അപ്പൊ അതൊക്കെയാണ്. ഇതില് വ്യാഴം മുതലുള്ള ഗ്രഹങ്ങളെയാണ് ബാഹ്യഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? അപ്പൊ വ്യാഴം മുതലുള്ള ഗ്രഹങ്ങളെ നമ്മൾ ബാഹ്യഗ്രഹങ്ങളെന്നും അതുപോലെ തന്നെ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, ഈ ചൊവ്വ വരെയുള്ള ഗ്രഹങ്ങളെ നമ്മൾ എന്തെന്ന് പറയുന്നത്? അന്തർഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക കേട്ടോ. ഇനി വാതക ഭീമന്മാർ, ജോവിയൻ ഗ്രഹങ്ങൾ എന്നൊക്കെ വിളിക്കപ്പെടുന്നത് ഈ ബാഹ്യഗ്രഹങ്ങളെയാണ്. അപ്പൊ ബാഹ്യഗ്രഹങ്ങളെ പറയുന്ന മറ്റു രണ്ട് പേരുകളുണ്ട്, വാതക ഭീമന്മാർ, അതുപോലെ തന്നെ ജോവിയൻ ഗ്രഹങ്ങൾ. കിട്ടിയല്ലോ, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ജോവിയൻ ഗ്രഹങ്ങള് ഉം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി റോമക്കാരുടെ സന്ദേശവാഹകന്റെ പേര് നൽകപ്പെട്ട ഒരു ഗ്രഹമുണ്ട് ബുധൻ. അപ്പൊ ബുധനെ ഇംഗ്ലീഷിൽ നമ്മൾ മെർക്കുറി എന്നാണ് പറയാ. ഓക്കെ, അപ്പൊ ഈ റോമക്കാരുടെ ഒരു സന്ദേശവാഹകൻ, മെസ്സഞ്ചർ ഓഫ് റോമാസ്, ഓക്കെ, അതാണ് മെർക്കുറി. അപ്പൊ ആ ഒരു ദൈവത്തിന്റെ പേര് അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു സന്ദേശവാഹകന്റെ പേരാണ് ബുധന് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് അച്ചുതണ്ടിന് ചരിവ് കുറവായതിനാൽ ഋതുക്കൾ ഇല്ലാത്ത ഗ്രഹമാണ് ബുധൻ. അപ്പൊ ഋതുക്കൾ കാണപ്പെടാത്ത ഗ്രഹം ചോദിച്ചാൽ അതേതാണ്? ബുധനാണ്. അതിന്റെ കാരണം എന്താണ്? അച്ചുതണ്ടിന് ചെരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഋതുക്കള് കാണാത്തത്. ഇനി അന്തരീക്ഷമില്ലാത്ത ഗ്രഹമുണ്ട്, അല്ലെങ്കിൽ പലായന പ്രവേഗം ഏറ്റവും കുറഞ്ഞ ഗ്രഹമുണ്ട്, അത് ബുധനാണ്. ഓക്കെ, അപ്പൊ പലായന പ്രവേഗം ഏറ്റവും കൂടുതലുള്ളത് ഏതിനാണെന്ന് പറഞ്ഞു നമുക്ക്?
നമ്മുടെ നെപ്റ്റ്യൂണിനാണെന്ന് പറഞ്ഞു നേരത്തെ അല്ലെ. അപ്പൊ പലായന പ്രവേഗം ഏറ്റവും കുറവുള്ളത് ബുധനാണെന്ന് ഓർത്തിരിക്കുക. അല്ലെങ്കിൽ അന്തരീക്ഷം ഇല്ലാത്തത് ആർക്ക് തന്നെയാണ്? ബുധനാണെന്ന് ബുധനാണ്. അതുപോലെ തന്നെ സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നത് ചോദിച്ചാലും ബുധനാണ്. ഏറ്റവും ചെറിയ ഗ്രഹം ചോദിച്ചാലും ബുധനാണ്. ഓക്കെ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ. ഇനി ബുധന്റെ പരിക്രമണകാലം എന്നറിയപ്പെടുന്നത് വെറും എൺപത്തെട്ട് ദിവസമാണ്. ഭ്രമണകാലം എന്ന് പറയുന്നത് അമ്പത്തെട്ട് ദിവസമാണ്. ഓക്കെ, അപ്പൊ ബുധന്റെ പരിക്രമണകാലം എൺപത്തെട്ട് ദിവസം, ഭ്രമണകാലം അമ്പത്തെട്ട് ദിവസമാണ്. ഇനി ഭൂമിയുടെ ഏകദേശം തുല്യമായ സാന്ദ്രത, കാന്തിക മണ്ഡലം ഒക്കെയുള്ള ഗ്രഹമാണ് ബുധൻ. ശ്രദ്ധിക്കുക കേട്ടോ, ഭൂമിയുടെ ഏകദേശം തുല്യമായ സാന്ദ്രതയും കാന്തിക മണ്ഡലവും ഉള്ള ഗ്രഹമാണ് ബുധൻ. ഉപഗ്രഹങ്ങൾ ഒന്നുമില്ലാത്ത രണ്ട് ഗ്രഹങ്ങളുണ്ട്, ബുധനും ശുക്രനും. ഓക്കെ, ഉപഗ്രഹങ്ങൾ ഒന്നുമില്ലാത്ത രണ്ട് ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്. ഏതൊക്കെയാണ്? ആദ്യത്തെ രണ്ടെണ്ണം ഏതൊക്കെ? ബുധൻ, ശുക്രൻ. ഇനി will oh the wisp അല്ലെങ്കിൽ മറുത എന്നറിയപ്പെടുന്ന ഗ്രഹം ബുധനാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, മറുത എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാന്ന് ചോദിച്ചാൽ ബുധനാണ്. ബുധന്റെ അകക്കാമ്പ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വസ്തു ഏതാണ്? ഇരുമ്പാണ്. അപ്പൊ ബുധന്റെ അകക്കാമ്പിൽ ഇരുമ്പാണുള്ളതെന്ന് ഓർത്തിരിക്കുക. ഇനി അമേരിക്കയുടെ മെസ്സഞ്ചർ മറീനർ പത്ത് ബഹിരാകാശ പേടകങ്ങൾ ഏത് ഗ്രഹത്തെ കുറിച്ച് ഉള്ള ഗ്രഹത്തെ കുറിച്ചാണ് പഠിക്കുന്നത്? ബുധനെ കുറിച്ചിട്ടാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ബുധനെ കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ മെർക്കുറിയെ കുറിച്ച് പഠിക്കുന്ന അമേരിക്കയുടെ ബഹിരാകാശ പേടകങ്ങളാണ് മറി മറൈനർന്നും മറീനർന്നൊക്കെ കാണാറുണ്ട് കേട്ടാ. മറീനർ ടെൻ, അതുപോലെ തന്നെ മെസ്സഞ്ചർ. ഇനി മെസ്സഞ്ചർ പേടകം ബുധന്റെ ഉപരിതലത്തിൽ തകർന്നു വീണത് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മുപ്പത്. ഇതൊന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല, ഇത്രയും ഡീപ്പായിട്ടൊന്നും ചിലപ്പോൾ പഠിക്കേണ്ടി വരില്ല കേട്ടോ. ഇനി അടുത്ത പ്രഭാത നക്ഷത്രവും പ്രദോഷ നക്ഷത്രവും ശുക്രനാണെന്ന് കണ്ടെത്തിയത് നമ്മൾ നേരത്തെ പറഞ്ഞു. ശുക്രനെ സൂര്യന്റെ അരുമ, ഭൂമിയുടെ ഇരട്ട, അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്നുണ്ട് അല്ലെ. ഏറ്റവും തിളക്കമുള്ള നക്ഷത്ര അല്ലെങ്കിൽ ഗ്രഹമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അതിൽ പറഞ്ഞൊരു കാര്യമാണ് പ്രഭാത നക്ഷത്രം പ്രദോഷ നക്ഷത്രം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണെന്ന് നമ്മുടെ ശുക്രനാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്, അതാണ് പൈതഗോറസ്. ഓക്കെ, അപ്പൊ ആരാണ് അങ്ങനെ പറഞ്ഞത്? പൈതഗോറസ് ആണ്. റോമൻ പ്രണയ അല്ലെങ്കിൽ സൗന്ദര്യ അല്ലെങ്കിൽ വസന്ത ദേവതയുടെ പേര് നൽകപ്പെട്ടിരിക്കുന്നതാണ് ശുക്രനെ. ഓക്കെ, പ്രണയ ദേവത അല്ലെങ്കിൽ സൗന്ദര്യ ദേവത, വസന്ത ദേവത, റോമനിലുള്ള ആ ദേവന്റെ പേരാണ് ശുക്രന് കൊടുത്തിരിക്കുന്നത്, അതായത് വീനസ്. ഓക്കെ, ശുക്രൻ എന്ന് അറിയപ്പെടുന്നത് എന്താണ്? വീനസ്. അപ്പൊ മെർക്കുറി ബുധനാണ്, ശുക്രനെ വീനസ് എന്നാണ് പറയുന്നത്. സ്ത്രീ നാമമുള്ള ഒരേ ഒരു ഗ്രഹമുള്ളൂ, അതാണ് വീനസ്. അപ്പൊ വീനസ് എന്ന് പറയുന്നത് ഒരു സ്ത്രീ നാമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അങ്ങനെ ഒരേ ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ സൗരയൂഥത്തിൽ, അതേതാണ്? ശുക്രൻ അല്ലെങ്കിൽ വീനസ് ആണ്. ഇനി സൾഫ്യൂരിക് ആസിഡ് നിറഞ്ഞ മേഘപാളികളാൽ ആവൃതമായിട്ടുള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പൊ സൾഫ്യൂരിക് ആസിഡ് നിറഞ്ഞ മേഘപാളികളാൽ ആവൃതമായ ഗ്രഹം ശുക്രൻ തന്നെയാണ് കേട്ടോ. അപ്പോ ഉം ഇത്രയും കാര്യങ്ങളോട് കൂടി നമുക്കിന്ന് ക്ലാസ് നിർത്താം. അപ്പൊ മുപ്പത് പേജോളം ഉണ്ട്. ഓക്കെ, അപ്പൊ അത്യാവശ്യം നമ്മുടെ ഈ ഒരു സൗരയൂഥം കവർ ആവണ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു മുപ്പത് പേജ് ഉണ്ട്. ഇന്ന് പത്ത് പേജ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൂടി കൺഫ്യൂഷൻ ആവും. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാം സൗരയൂഥം. ഓക്കെ, അപ്പൊ എടുത്ത കാര്യങ്ങൾ പിന്നെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങൾ കൂടുതലും പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പിന്നെ പറഞ്ഞില്ലേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണെന്നൊക്കെ പറഞ്ഞത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പാർട്ട് ടു ആയിട്ട് കാണാം. Okay, thank you.